Hello guys.
Hello.
Guys,
അച്ഛന്റെ വൈബുള്ള ഒരാളെ.
ആ അതെ അതെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ബാബയ്ക്ക് കാത് കുത്താനായിട്ട് പോയി.
ഗൈസ്, നമ്മൾ പോവുകയാണ് ഗൈസ്.
ഇത് മറ്റൊരു ബ്ലോഗറാണ്, ആർ എസ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു ബ്ലോഗറെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്.
ബ്ലോഗേഴ്സ്മാന്റെ മീറ്റ്
ഞങ്ങൾ നമ്മളെ സബ്സ്ക്രൈബർ ദൈവം അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവരുടെ ചാനലുള്ളവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചേട്ടാ
ആ എന്നാ ആ പറഞ്ഞോളൂ.
നമ്മളെ ചാനലിൽ നമ്മളെ
ആ പറഞ്ഞോ.
അങ്ങനെ കുഞ്ഞാവ കരയാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യ കുഞ്ഞിനെ ആദ്യമായിട്ടല്ലേ കാണുന്നത്?
വി are waiting അതും കൂടി പറയണ്ട.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഭീമ എത്തിയിരിക്കുകയാണ്. പോത്തൻകോട് ഭീമയിലാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്.
ചേട്ടാ, പാർക്കിംഗ് താഴെയാണ്, എവിടെയാണ്?
ആ താഴെയാണ് പാർക്കിംഗ്. എന്നിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് വഴി കയറാൻ പറ്റും. ഇതാ ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണോ?
ഇതാ.
ആ ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറിയാൽ മതി. കരയുമായിരിക്കും അല്ലേ?
എന്റെ ദൈവമേ, എന്തിനാ വിളിക്കുന്നത്?
വർക്ക് കഴിഞ്ഞ് വീട്ടിൽ എത്തിന്ന് പറഞ്ഞാ ഇന്ന് വെഞ്ഞാറ്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങളെ ഞങ്ങളെ വീഡിയോ എന്തിനാ നിങ്ങൾ ഫുള്ളും എടുക്കുന്നുണ്ട്. ഞങ്ങളതിൽ വീഡിയോ ഇല്ലെങ്കിലും അവരെ വീഡിയോ കാണും. കാത് കുത്താൻ പോവാ അല്ലേ ബാബേ?
ഇത് അമ്മയുടെ മൂക്കുത്തി കേട്ടോ. ഞങ്ങൾ ഭീമയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. വാങ്ങിച്ച പിറ്റേ ദിവസം തന്നെ അത് ഒടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശരിയാക്കാനായിട്ട് അമ്മ തന്നു വിട്ടു. അവരത് ശരിയാക്കി തരുകയും ചെയ്തു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വാവയുടെ കാത് കുത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് പേനയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഇങ്ങനെ അവൾ സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ്റെ കൂടെ കളിക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വല്ല പാവം തോന്നി. സത്യം പറഞ്ഞാൽ അവളൊന്നും അറിയാണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം കരയുമല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് ഇങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. അങ്ങനെ ഇടത്തെ കാതിലുള്ള മാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ചേട്ടൻ. അങ്ങനെ ഒരുവിധം അവൾ പിടിച്ചിരുന്നു, അങ്ങനെ മാർക്ക് ചെയ്തു. അതിന് അടുത്ത അടുത്ത കാതിലേക്കാണ് അവൾ ആദ്യമൊക്കെ തട്ടി തട്ടി മാറ്റിയെങ്കിലും പിന്നീട് അവസാനം ചേട്ടൻ കഷ്ടപ്പെട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇനി എന്താവുമോ എന്തോ. ഇനിയാണ് സത്യം പറഞ്ഞാൽ കമ്മലിൽ ഇനിയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അയ്യോ എന്താവുമോ എന്തോ. അങ്ങനെ വലിയ ടെ അങ്ങനെ ആ മാർക്കിങ് കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. അങ്ങനെ രണ്ടും ഓക്കെ ആണോ ഞങ്ങളോട് ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചേട്ടൻ പരിപാടി ആയുധം വജ്രായുധം എടുക്കാൻ തുടങ്ങി. ചേട്ടൻ്റെ പരിപാടി തുടങ്ങാൻ തുടങ്ങി. ചേട്ടൻ കൊച്ചിനെയൊക്കെ ഒന്ന് കളിപ്പിച്ച് മക്കളെ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് ടിക്ക് ടിക്കു.
കാത് കുത്തിയ ക്ഷീണത്തിൽ വാട്ടർ മെലൺ ജ്യൂസ് കൊടുക്കുകയാണ് ഗൈസ്. വാട്ടർ മെലൺ ജ്യൂസ് ആണോ ആണോ?
ഓ, ഇവിടെ ഒരാള് ചാ കിടക്കുന്നു.
ഇവിടെ മനുഷ്യന് വേദന കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അതിനിടയിൽ ഭാര്യയും ഭർത്താവും കൂടെ അടുത്ത ഗോൾഡ് വാങ്ങിക്കാനുള്ള ശ്രമമാണ് ഗൈസ്. ഞങ്ങൾ അറിയാതെ ഇവര് നിങ്ങളെ മിനിറ്റ് കൊണ്ട് സ്വർണം വാങ്ങിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ കാത് കുത്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ചായ ഒരു വെളി ഏ
കരിങ്ക.
അങ്ങനെ ഞങ്ങൾ മക്കാനി റെസ്റ്റോറൻറ്റ്, പോത്തങ്കോടുള്ള മക്കാനി റെസ്റ്റോറൻറ്റിൽ പോയി. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങളെ ഫുഡ് ഇതുവരെ വന്നിട്ടില്ല. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെ പരിപാടി തുടങ്ങി.
അന്നാ എങ്ങനെയുണ്ട്?
അവൾ സത്യം പറഞ്ഞാൽ ആദ്യം ഭയങ്കര കരച്ചിലാണെങ്കിലും ആ സമയത്തൊരു കരച്ചിലുണ്ടായിരുന്നു. പിന്നീട് അവളത് പിന്നീട് അത് മൈൻഡാക്കിയില്ല. പിന്നീട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ ചന്തവിളയിലെ ഡ്രിങ്കിൻ എന്ന് പറയുന്ന ഒരു ജ്യൂസ് ഷോപ്പിലോട്ട് പോയി.
ഫോണാ എടുത്തോ? വേണ്ട വേണ്ട, വാ.
സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷെ കൊള്ളാം, സംഭവം കൊള്ളാം.
അവിടെ അടങ്ങി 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 അടങ്ങി.
നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ജ്യൂസൊക്കെ കുടിച്ചു. ഞങ്ങൾ ഓർഡർ ചെയ്ത എന്ന് പറയുന്നത്, ഞങ്ങൾ എന്താ ഓർഡർ ചെയ്താ പറയുന്നത്, അയ്യോ ആ ഒരു സ്പാനിഷ് ഷേക്കും പിന്നെ ഒരു സ്ട്രോബെറി ഷേക്കും പിന്നീട് ഒരു ഒരു സെറ്റ് ഷോർട്സും ഓർഡർ ചെയ്തത്.
നീ അവിടെ നിൽക്കണം, നിങ്ങൾ രണ്ടുപേരും കൂടെ
അങ്ങനെ ഞാനും അവനും കൂടെ ചെറിയൊരു ഷോർട്സിൻ്റെ ഒരു ചലഞ്ച് ചെയ്ത് വെച്ചായിരുന്നു. ഞങ്ങളെ യൂട്യൂബ് ചാനലിലുണ്ട് സംഭവം. ആ കൊള്ളായിരുന്നു, നല്ല പരിപാടിയായിരുന്നു. ആ തെണ്ടി തന്നെ ജയിച്ചു കേട്ടോ. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ ഏകദേശം തീരാറായി. അങ്ങനെ അപ്പോഴത്തേക്ക് ഞങ്ങൾ കുടിച്ച് തീരാറായപ്പോൾ തന്നെ അവരുടെ പരിപാടി വന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചലഞ്ചിന് വേണ്ടി ഞങ്ങളെ ഷോർട്സ് പെട്ടെന്ന് കുടിച്ച് തീർക്കുകയും ഈ മഹതികളുടെ സാധനം വരുമ്പോൾ ഇവളുമാർ പയ്യെ റിലാക്സ് ചെയ്ത് ആസ്വദിച്ച് കുടിക്കുകയും ചെയ്തു.
എങ്ങനെയുണ്ടണ്ണാ? കൊള്ളാം അല്ലേ? വാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. അവന്റെ ഒരു നാണം കണ്ടില്ലേ? മുതുക്ക്. ഏ അന്ന നീ അതീന്ന് അടിക്കുന്ന?
എനിക്ക് കൂട്ടാത്തത്
അന്ന അതീന്ന് ടേസ്റ്റ് ചെയ്യാണ് ഗൈസ്. അന്ന ഇത് സ്പാനിഷ് അല്ലേ? ഓ എനിക്ക് വേണ്ട, എനിക്ക് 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 വേണ്ടടാ, ഞാൻ വയറ് നിറഞ്ഞിരിക്കും. ഇനിയിപ്പോ അത് ഇനിയിപ്പൊ പയ്യെ അവക്ക് അത് താങ്ങിയിട്ട് ഇവള് ഇത് എടുക്കും കേട്ടാ. ഇവളുടെ ഐഡിയ.
ഈ കൊക്കെത്ര കളങ്ങേണ്ടതാ.
അങ്ങനെ ഇന്നത്തെ പരിപാടി ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അന്ന ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു അല്ലേ? Fantastic and elastic and plastic. അങ്ങനെ അങ്ങനെ നിങ്ങൾ ആറ് സ്റ്റോറിയും കൂടെ സപ്പോർട്ട് ചെയ്യുക.
അത് പ്ലാസ്റ്റിക്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഞങ്ങൾക്കാകെ പതിനൊന്നേ ഉള്ളൂ, അവർക്ക് ഇരുന്നൂറ്റി അവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ.